ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരുടെ വർത്തമാനങ്ങളൊക്കെ നല്ല സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. നമ്മൾക്ക് ഇവിടെ സുഖം തന്നെയാണ്. അപ്പം മഴയൊക്കെ കിട്ടിയിട്ടോ, അപ്പോൾ ചില സ്ഥലത്ത് കൂടെയൊക്കെ മഴ പെയ്യുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ഇടി മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് പെയ്തിട്ടുണ്ട്. തണുത്തിപ്പോൾ ചൂടൊക്കെ പോയി. അപ്പം എല്ലായിടത്തും ഇങ്ങനെ മഴ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പം നമ്മളിന്നൊരു ചക്ക വേവിച്ചതാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, കുരുമുളക്, വെളുത്തുള്ളി, വലിയ ജീരകം, കുറച്ച് കാന്താരി മുളക്, പിന്നെ സവാളയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങളെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ചക്കയൊക്കെ ഉണ്ടാക്കാൻ ഞാൻ ആദ്യം ഇങ്ങനെ അരച്ച് വെക്കല കേട്ടോ, ചക്കക്കും മീൻ കറിക്കൊക്കെ. അപ്പോൾ പിന്നെ കറണ്ട് പോയാലും നമ്മൾക്ക് കറി ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമുണ്ടാകും. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ അത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് അരയണമെന്നൊന്നുമില്ല, ഇതുപോലെയൊക്കെ അരഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ചക്കയിലേക്കും കപ്പിയിലേക്കൊക്കെ ആകുമ്പോൾ അധികം അരയണമെന്നില്ല. അപ്പം ഇങ്ങനെ അരഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഇനി നമ്മൾ ചക്കയൊക്കെ നന്നാക്കി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളം, കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കല്ലുപ്പ് തന്നെ വേണമെന്നില്ല. എന്നിട്ട് നമ്മൾ കുക്കറിൽ 2-3 വിസിൽ വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ തേങ്ങന്റെ അരപ്പ് ചേർത്ത് ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചക്കയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു കടുകും കറിവേപ്പിന്റെ ഇലയും കൂടി താളിച്ച് ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചക്ക ഉണ്ടാക്കി. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ചെറിയ ജീരകം ചേർക്കാതെ വലിയ ജീരകം ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ ചക്കക്ക്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ ചക്കയൊക്കെ അതാ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളതിൽ മടലും ചവണിയൊക്കെ കുറേശ്ശെ ഇടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് ഉണ്ടാക്കിയാൽ നമുക്ക് ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള മരുന്നാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് കളയലില്ല, കുറേയൊക്കെ നമ്മൾ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് കറി, ചക്ക വേവിച്ചത്, ചക്ക കൂട്ടാനാണ് കേട്ടോ. പിന്നെ പയറുപ്പേരിയും പരിപ്പ് കറിയാണ്. അപ്പോൾ നമ്മൾ ചോറ് വിളമ്പിയിട്ട് അതിലേക്ക് കുറച്ച് ചക്ക കൂട്ടാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഫ് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കഷ്ണമൊക്കെ മാറ്റിയിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തതാണ്. പിന്നെ അതിന്റെ കറി നമ്മളിതാ ചക്കന്റെ മേലെ കൂടെ ചോറിന്റെ മുകളിൽ കൂടെ ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പരിപ്പ് കറി ഒന്നും ഒഴിക്കണില്ല കേട്ടോ. പിന്നെ കുറച്ച് പയറുപ്പേരും കൂടി എടുക്കണുള്ളൂ. അപ്പോൾ നമ്മൾ ഇറച്ചി മീനൊക്കെ കഴിക്കുമ്പോൾ അങ്ങനെ കുറച്ച് പച്ചക്കറി അതിന്റെ ഒപ്പം കഴിക്കണത് നല്ലതാണെന്ന് എന്നോടൊരു സിസ്റ്റർ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചക്കയും ഇറച്ചിക്കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ്. മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കണ പോലെ നല്ല ടേസ്റ്റാട്ടോ. നല്ല എരിവുണ്ടായിരുന്നു, കുരുമുളകിന്റെയും അരിമുളകിന്റെയൊക്കെ എരിവായിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കുക. അപ്പോൾ ഈ മഴ പെയ്താൽ ഇങ്ങനെ ചക്കയൊക്കെ കിട്ടാണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇറച്ചിക്കറി മീൻ കറിയൊന്നും വേണമെന്നില്ല. ഞാൻ ഉണ്ടാക്കിയ പോലെ തന്നെ ചക്ക കൂട്ടാൻ നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്ക്.
നല്ല രസമുള്ള ഒരു കൂട്ടാനാണ്, ഞാൻ വെറുതെ പറയില്ല. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അത്ര നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ മഴയൊക്കെ എല്ലായിടത്തും കിട്ടട്ടെ. അപ്പോൾ നമ്മൾ ചക്കയും ഇറച്ചിക്കറിയൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രാവശ്യം ആദ്യമായിട്ടാണ് ഇങ്ങനെ ചക്ക കിട്ടുന്നത്. അപ്പം നമ്മളെ പ്ലാവുമ്മ ഉണ്ടായിട്ടില്ല. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം.